ജനപ്രിയ നായകൻ എന്ന വിശേഷണത്തിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഏറ്റവും പ്രിയപ്പെട്ട നടനായി മാറിയ വ്യക്തിയാണ് dileep. എന്നാൽ കുറേയേറെ കാലമായിട്ട് ഒരുപാട് വിവാദങ്ങൾ അദ്ദേഹത്തെ ഇങ്ങനെ പിന്തുടരുകയാണ്. അതിലുപരി dileep അഭിനയിക്കുന്ന എല്ലാ സിനിമകളും വൻപിച്ച പരാജയമാണ്. ദിലീപിൻ്റെ കാലഘട്ടമേ കഴിഞ്ഞു. ഒരേ പാറ്റേണിലുള്ള കഥാപാത്രങ്ങൾ, ഒരേ തരത്തിലുള്ള തമാശകളൊക്കെ നിറഞ്ഞ് വളരെ ബോറായിരിക്കുന്ന ഒന്നാണ് ദിലീപിൻ്റെ ചിത്രങ്ങളൊക്കെയും എന്ന രീതിയിലുള്ള നിരവധി റിവ്യൂകൾ, അഭിപ്രായങ്ങൾ മാധ്യമങ്ങളിലൊക്കെ ഇരുന്ന് കുറേയേറെ ആളുകളിങ്ങനെ മെഴുകി മെഴുകി അദ്ദേഹത്തിൻ്റെ കരിയറിനെ തന്നെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത് ദിലീപിൻ്റെ കഷ്ടകാലമൊക്കെ അങ്ങോട്ട് മാറാനായിട്ട് പോവുകയാണ് എന്നുള്ള ഒരു വാർത്തയാണ് പുറത്തു വരുന്നത്. കാരണം മറ്റൊന്നുമല്ല, dileep ഉൾപ്പെടുന്ന, മോഹൻലാൽ ഉൾപ്പെടുന്ന, അതിലുപരി സുരേഷ് ഗോപി, ഉണ്ണി മുകുന്ദൻ, ഇവരെ എല്ലാവരെയും ഇവരുടെ എല്ലാവരുടെയും സിനിമകൾ വളരെ മോശമാണ് എന്നുള്ള രീതിയിൽ സ്വകാര്യ ജീവിതത്തിന് നേരെയും അല്ലാതെയും നിരന്തരം ആക്ഷേപങ്ങൾ ഉന്നയിച്ച് ഇവരെയൊക്കെ തകർത്ത് കളയുന്ന മട്ടാഞ്ചേരി മാഫിയയുടെ അതിലൊരാണ്, ഒരംഗമാണ് എന്ന് സംശയിക്കുന്ന പ്രമുഖ നടൻ്റെയൊക്കെ വാർത്തകൾ കുറച്ച് ദിവസമായിട്ട് നമ്മുടെ ഇടയിൽ ഇങ്ങനെ പ്രചരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനാറ് മുതൽ മലയാള സിനിമയെ നിയന്ത്രിക്കുന്ന ഒരു പ്രവണതയുണ്ട്. അത് മതം, മദ്യം, മയക്കുമരുന്ന്, മദിരാശി അല്ലെങ്കിൽ സ്ത്രീ എന്നുള്ളതാണ്. അപ്പോൾ കുറേ കാലമായിട്ട് ഈ ഒരു ആശയത്തെ ആസ്പദമാക്കിയുള്ള കുറേ സിനിമകളൊക്കെയാണ് നമ്മുടെ ഇടയിൽ ഇങ്ങനെ കുത്തിച്ചെലുത്തി വരുന്നത്. ഏതെങ്കിലും മതത്തിൻ്റെ ചില വിശ്വാസങ്ങളെ ഇല്ലെങ്കിൽ മറ്റ് മതസ്കരായിട്ടുള്ള കഥാപാത്രങ്ങളെ ബോധപൂർവം കളിയാക്കുക, അപ്പർ ക്ലാസ് അല്ലെങ്കിൽ സവർണ വിരോധം അവരെ കളിയാക്കുക, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അതിലുപരി ഇപ്പോൾ ഏറ്റവും അവസാനമായിട്ട് ഇറങ്ങിയ ആവേശം എന്ന സിനിമ നിങ്ങളൊന്ന് ചിന്തിച്ചു നോക്കൂ. അതിൽ ഫഹദ് ഫാസിലിൻ്റെ അഭിനയം വളരെ മികച്ചതാണ്. തീർച്ചയായും ഫഹദിൻ്റെ അഭിനയം അദ്ദേഹത്തിൻ്റെ കരിയറിലെ തന്നെ ഏറ്റവും നല്ല സിനിമകളിലൊന്നാണ്. പക്ഷേ അതിൻ്റെ പ്രമേയം എന്താണ്? അതിനെക്കുറിച്ചും റിവ്യൂ വരുന്നുണ്ട്. കാരണം രംഗ എന്ന ഗുണ്ടയെക്കുറിച്ച് അയാളുടെ ജീവിതത്തെ വലിയൊരു സംഭവമാക്കി മാറ്റി ആളുകളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. അതായത് ചില മാഫിയ അവരുടെ ലക്ഷ്യത്തിനനുസരിച്ച് കലകളെ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കല എപ്പോഴും വിനോദ ഉപാധിയാണ്. സിനിമ എന്തുകൊണ്ടാണ് പ്രേക്ഷകർ ഇഷ്ടപ്പെടുന്നത്? നമ്മളെപ്പോലുള്ള സാധാരണ മനുഷ്യൻ്റെ വികാരവും വിചാരവും അതിനകത്ത് കൃത്യമായിട്ട് പ്രതിഫലിപ്പിക്കുന്ന ഒന്നായതുകൊണ്ട്, ഇല്ലെങ്കിൽ നമ്മുടെയൊക്കെ ടെൻഷൻ മറന്ന് അരമണിക്കൂർ പൊട്ടിച്ചിരിക്കാനുള്ള ഒരു വേദിയായിട്ടാണ് നമ്മളൊക്കെ സിനിമയെ കാണുന്നത്. അതിലുപരി ഈ സിനിമയിൽ മദ്യവും മയക്കുമരുന്നും കള്ളക്കടത്തും കുടിപ്പകയും ഗുണ്ടകൾ തമ്മിലുള്ള കൊലപാതകവും ഒപ്പം കുറച്ച് മതതീവ്രമായ ആശയങ്ങളൊക്കെ കുത്തി കലർത്തി മനുഷ്യൻ്റെ മനസ്സിനെ ഈ കലയെന്ന അല്ലെങ്കിൽ സിനിമ എന്ന മാധ്യമത്തിലൂടെ അവരുടെ ഉള്ളിലേക്ക് കുറേ അനാവശ്യമായ ചിന്തകൾ കടത്തിവിട്ടുകൊണ്ട് മനുഷ്യനെ തമ്മിലടുപ്പിക്കുന്ന ഈ വൃത്തികെട്ട ഏർപ്പാട്, അല്ലെങ്കിൽ ആ ചില പ്രത്യേക മാഫിയ ഇല്ല, അവരുടെ നിയന്ത്രണത്തിലാണ് മലയാള സിനിമ ഇന്ന്. അതുകൊണ്ട് തന്നെയാണ് മനുഷ്യർക്ക് തമാശ പറയാനും ആസ്വദിക്കാനും ഒക്കെ കഴിയുന്ന മനോഹരമായ ചിത്രങ്ങൾ, പ്രത്യേകിച്ച് മോഹൻലാലിൻ്റെ മുഖത്തൊന്നും ഒരു ഭാവം പോലും ഇല്ല എന്നാണ് കുറേ കാലമായിട്ട് പല ചാനലുകളിലും വരുന്നത്. ഈ ആക്രമണത്തിന് ഏറ്റവും ഇരയായിട്ടുള്ള ഒരു വ്യക്തി dileep തന്നെയാണ്. പലപ്പോഴും കോടതിയിലുള്ള അദ്ദേഹത്തിൻ്റെ കേസുകളൊക്കെ നമുക്കറിയാം. ആ ഒരു കേസിന് ഒരിക്കലും തീരുമാനമാകാത്ത വിധത്തിൽ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോവുകയും ഒപ്പം വ്യക്തിഹത്യ, അതായത് വളരെ മോശമാണ്, dileep തന്നെയാണ് ഇതെല്ലാം ചെയ്ത് കൂട്ടിയത് എന്നുള്ള രീതിയിലുള്ള ആരോപണങ്ങൾ ഒരു സൈഡിലൂടെ കുടുംബ പ്രേക്ഷകരുടെ ഉള്ളിലേക്ക് കുത്തിവെക്കുകയാണ്. ഇതിൻ്റെ പ്രശ്നം എന്താണ്? ദിലീപിനെ ഇഷ്ടപ്പെടുന്ന സാധാരണ പ്രേക്ഷകർ, ആണും പെണ്ണുമായിട്ടുള്ള അല്ലെങ്കിൽ കുടുംബ പ്രേക്ഷകർ, സ്ത്രീകളുടെയൊക്കെ മനസ്സിൽ dileep എന്നൊരു വ്യക്തിയെ വളരെ മോശക്കാരനായിട്ട് ചിത്രീകരിക്കുകയാണ്. ആ കേസ് ഒരിക്കലും അവസാനിപ്പിക്കാൻ ഇവർ സമ്മതിക്കത്തില്ല. അങ്ങനെ ദിലീപിൻ്റെ സ്വകാര്യ ജീവിതം, ആ വ്യക്തിയെക്കുറിച്ചുള്ള ഇമേജ് മൊത്തം തകർക്കുക, ഒപ്പം അദ്ദേഹം അഭിനയിക്കുന്ന എല്ലാ സിനിമയും ഫ്ലോപ്പാണ്, ഒന്നിനും കൊള്ളത്തില്ല എന്നുള്ള രീതിയിലൊക്കെ ഈ വാർത്തകൾ നിരന്തരമൊക്കെ ഇട്ടുകൊണ്ട് വല്ലാതെ തകർത്ത് കളയുന്ന ആളുകൾ ഇപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് ആളുകൾ തിരിച്ചറിഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അതിൻ്റെ പിറകിൽ ഒരാളോ രണ്ടുപേരോ എന്നുള്ളതല്ല പ്രശ്നം. അതിനകത്ത് ഉണ്ടയോ പുഴുവോ അതിലെ നായകനോ അതിൽ അഭിനയിച്ചവരൊന്നും അല്ല. പക്ഷേ മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി നമ്മുടെയൊക്കെ സിനിമ എന്ന മേഖലയെ പിടിച്ചൊലിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ നിയന്ത്രിക്കുന്ന ചില മാഫിയകൾ, അതിനെക്കുറിച്ചാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പം മനഃപൂർവ്വമാണ് പലപ്പോഴും ബ്ലാക്ക് മണിയെ വൈറ്റ് മണി ആക്കുവാനുള്ള ഒരു ശ്രമം, ഒപ്പം തീവ്രപരമായ ചില ആശയങ്ങൾ ആളുകളിലേക്ക് എത്തിക്കുക. അത് സിനിമ ലാഭമാകണമെന്നോ വിനോദ ഉപാധിയാകണമെന്നോ അതിനകത്ത് തമാശ വേണമെന്നോ അതിനെ ആളുകൾക്ക് രസിക്കാനുള്ള ഒരു കാര്യമാക്കി മാറ്റണമെന്നൊന്നുമില്ല. അവർക്ക് അവരുദ്ദേശിക്കുന്ന പ്രത്യേക ആശയങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ആളുകളിലേക്ക് എത്തിക്കുക. അവർക്കിഷ്ടമില്ലാത്ത, അവർ പ്രത്യേകമായിട്ട് ആളുകളുടെ ഇടയിൽ സ്ഥാനങ്ങളുണ്ടായിരുന്ന, ജനപ്രീതി ഉണ്ടായിരുന്ന പല നടന്മാരെയും സുരേഷ് ഗോപി ഉൾപ്പെടെ, ഉണ്ണിമുകുന്ദൻ ഉൾപ്പെടെ, നമ്മുടെ പ്രിയങ്കരനായ മോഹൻലാൽ ഉൾപ്പെടെ, dileep ഉൾപ്പെടെ എല്ലാവരുടെയും സിനിമകളെ ഒരർത്ഥത്തിൽ അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ തകർത്ത് മുന്നേറിക്കൊണ്ടിരിക്കുക. അപ്പോൾ അടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് വന്ന ചില വിവാദങ്ങൾ എന്തായാലും മലയാളികൾക്ക് ഈ സിനിമാ മേഖലയുടെ പുറകിൽ നടക്കുന്ന വെള്ളക്കളികളെക്കുറിച്ച് കുറച്ചെങ്കിലുമൊക്കെ ആളുകൾക്ക് മനസ്സിലാക്കുവാനായിട്ട് സഹായകമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള സിനിമകൾ ഒക്കെ നല്ല രീതിയിൽ മുന്നോട്ട് ഓടും. പ്രത്യേകിച്ച് ദിലീപിൻ്റെ അവസാനം ഇറങ്ങിയിരിക്കുന്ന ഇപ്പോൾ ഏറ്റവും ശ്രദ്ധ ആകർഷിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്ന സിനിമ നല്ലൊരു കോമഡി പടമാണ്. പക്ഷെ അതൊന്നിനും കൊള്ളില്ല എന്ന രീതിയിലാണ് വരുത്തിയിരിക്കുന്നത്. അപ്പോൾ ആ സിനിമ കണ്ട പല ആളുകളും അത് വളരെ മികച്ചതാണ് എന്നുള്ള രീതിയിൽ പല ചാനലിലും ആ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ അതിനെയൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് അതിൽ കൂടുതൽ ഒരാൾ ആ സിനിമ നല്ലതാണ് എന്ന് പറഞ്ഞാൽ പത്ത് പേര്, അതായത് പണം വാങ്ങിക്കൊണ്ട് പത്ത് പേരിരുന്ന് ഇത് മോശമാണ് മോശമാണ് എന്നുള്ള രീതിയിൽ റിവ്യൂ പറഞ്ഞ്, അല്ലെങ്കിൽ കുറേ യൂട്യൂബേഴ്സ് ഇറങ്ങി വീഡിയോ ഇട്ട് നശിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ നമ്മൾ വർഗീയത എന്താണ്, നല്ല സിനിമ എന്താണ്, നല്ല കഥ എന്താണ്, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന സിനിമ ഏതാണ് എന്നൊക്കെ ബോധപൂർവം കൂടെ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ദിലീപിൻ്റെ സിനിമകൾ നമ്മുടെയൊക്കെ ജനപ്രിയ നായകനായിട്ട് നമ്മളൊക്കെ വാഴ്ത്തിപ്പാടിയിരുന്ന ദിലീപിൻ്റെ യുഗമൊന്നും അവസാനിച്ചിട്ടില്ല. മനഃപൂർവ്വം ചില ആളുകൾ അദ്ദേഹത്തെ താറടിച്ച് സിനിമയെ ഇല്ലാതാക്കി, വ്യക്തി ജീവിതവും കരിയറൊക്കെ നശിപ്പിച്ച് വെടക്കാക്കി തനിക്കാക്കി അയാളുടെ ആ സ്പേസ് അവർക്കിഷ്ടപ്പെട്ട ചില ആളുകളെ പകരം അങ്ങോട്ടേക്ക് പ്രതിസ്ഥാപിക്കുവാനുള്ള ഒരു ബോധപൂർവമായ ശ്രമം മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾ ദിലീപിൻ്റെ സിനിമ അല്ലെങ്കിൽ ഉണ്ണി മുകുന്ദൻ്റെ, മോഹൻലാലിൻ്റെ സിനിമകളൊക്കെ ഇറങ്ങുമ്പോൾ ഇനി മുതൽ മനസ്സിലാക്കുക, ഈ സിനിമ ഒന്ന് കണ്ടു നോക്ക്, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയാം. ഇതിൻ്റെ പുറകിൽ നടക്കുന്ന കള്ളക്കളികളെക്കുറിച്ച് ആളുകൾ ബോധവാന്മാരാകേണ്ട സമയം കഴിഞ്ഞു. എന്തായാലും കാലം ഇതിനൊരു തിരിച്ചറിവ് നൽകിയിരിക്കുന്ന സമയമാണ്. കാരണം കുറേ വിവാദങ്ങൾ ഉണ്ടായിരിക്കുന്നു. ആളുകൾ ആ ഒരു വിഷയത്തെക്കുറിച്ച്, തീവ്രവാദത്തെക്കുറിച്ചും മട്ടാഞ്ചേരി മാഫിയയെക്കുറിച്ചും ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്ന ആളുകളെക്കുറിച്ചൊക്കെ ചർച്ച തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും അത് നല്ലൊരു തീരുമാനമാണ്. ആളുകൾക്ക് ചിന്താശേഷി വർദ്ധിക്കട്ടെ. അപ്പോൾ പുതിയൊരു വിഷയമൊക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you.